എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ HPCL Rajasthan Refinery Limited ഇപ്പോൾ വിവിധ തസ്തികകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ് തസ്തികകളെന്നും ഡീറ്റെയിൽസും നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കീഴിൽ HPCL Rajasthan Refinery Limited ആണ് ഇപ്പോൾ ജൂനിയർ എക്സിക്യൂട്ടീവ് അക്കൗണ്ട്സ് എഞ്ചിനീയർ തസ്തികകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഡീറ്റെയിൽഡായിട്ട് നോക്കാം. അപേക്ഷകൾ അയക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. തസ്തികകൾ ഏതൊക്കെയാണെന്നും ഡീറ്റെയിൽസും നോക്കാം. ആദ്യത്തേത് junior executive fire and safety ആണ്. 37 വേക്കൻസി ഉണ്ട്. ശമ്പളം ലഭിക്കുന്നത് 30,000 മുതൽ 1,20,000 രൂപ വരെയാണ്. എക്സ്പീരിയൻസ് ആവശ്യമില്ല. പ്രായപരിധി 25 വയസ്സ് വരെയാണ്. അടുത്ത തസ്തിക ജൂനിയർ എക്സിക്യൂട്ടീവ് മെക്കാനിക്കലാണ്. 4 വേക്കൻസിയാണുള്ളത്. ശമ്പളം ലഭിക്കുന്നത് 30,000 മുതൽ 1,20,000 രൂപ വരെയാണ്. എക്സ്പീരിയൻസ് ആവശ്യമില്ല. 25 വയസ്സാണ് മാക്സിമം ഏജ് ലിമിറ്റ്. അടുത്ത തസ്തിക അസിസ്റ്റന്റ് അക്കൗണ്ട്സ് ഓഫീസറാണ്. 2 വേക്കൻസിയാണുള്ളത്. ശമ്പളം ലഭിക്കുന്നത് 40,000 മുതൽ 1,40,000 രൂപ വരെയാണ്. എക്സ്പീരിയൻസ് ആവശ്യമില്ല. പ്രായപരിധി 25 വയസ്സ് വരെയാണ്. അടുത്തത് അസിസ്റ്റന്റ് എഞ്ചിനീയർ കെമിക്കൽ പ്രോസസ്സാണ്. 12 വേക്കൻസിയാണുള്ളത്. ശമ്പളം ലഭിക്കുന്നത് 40,000 മുതൽ 1,40,000 രൂപ വരെയാണ്. എക്സ്പീരിയൻസ് ആവശ്യമില്ല. പ്രായപരിധി 25 വയസ്സ് വരെയാണ്. അടുത്ത പോസ്റ്റ് എഞ്ചിനീയർ മെക്കാനിക്കലാണ്. 14 വേക്കൻസിയാണുള്ളത്. ശമ്പളം ലഭിക്കുന്നത് 50,000 മുതൽ 1,60,000 രൂപ വരെയാണ്. 3 വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. പ്രായപരിധി 29 വയസ്സ് വരെയാണ്. അടുത്ത പോസ്റ്റ് എഞ്ചിനീയർ കെമിക്കൽ പ്രോസസ്സാണ്. 27 വേക്കൻസിയുണ്ട്. ശമ്പളം ലഭിക്കുന്നത് 50,000 മുതൽ 1,60,000 രൂപ വരെയാണ്. 3 വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. 29 വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അടുത്തത് എഞ്ചിനീയർ ഫയർ ആൻഡ് സേഫ്റ്റിയാണ് വരുന്നത്. 4 വേക്കൻസിയാണുള്ളത്. ശമ്പളം ലഭിക്കുന്നത് 50,000 മുതൽ 1,60,000 രൂപ വരെയാണ്. 3 വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. പ്രായപരിധി 29 വയസ്സ് വരെയാണ്. അങ്ങനെ ആകെ 100 വേക്കൻസിയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് ഈ തസ്തികകളിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷകൾ അയക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി ഒക്ടോബർ 4 ആണ്. ഇനി ഓരോ ജോലിക്കും അപേക്ഷിക്കാൻ വേണ്ട ക്വാളിഫിക്കേഷൻ എന്താണെന്ന് നോക്കാം. Junior executive fire and safety ആണെന്നുണ്ടെങ്കിൽ ക്വാളിഫിക്കേഷൻ വേണ്ടത് 3 year full time regular diploma അല്ലെങ്കിൽ സയൻസ് ഗ്രാജുവേഷൻ വിത്ത് 60% മാർക്കാണ് വേണ്ടത്. അതുപോലെ തന്നെ വാലിഡ് ആയിട്ടുള്ള ഹെവി വെഹിക്കിൾ ഡ്രൈവിംഗ് ലൈസൻസും ആവശ്യമാണ്. കൂടാതെ any certificate course of minimum 6 മാസത്തെ ഡ്യൂറേഷൻ ഉള്ളത് ഇൻ ഫയർ അല്ലെങ്കിൽ സേഫ്റ്റി അല്ലെങ്കിൽ ഫയർ ആൻഡ് സേഫ്റ്റി ഉണ്ടെങ്കിൽ അവർക്കും അപേക്ഷിക്കാവുന്നതാണ്. ജോലിയുടെ ഭാഗമായിട്ട് എന്തൊക്കെ റെസ്പോൺസിബിലിറ്റിയാണ് വരുന്നത് അവിടെ കൊടുത്തിട്ടുണ്ട്. അടുത്ത തസ്തിക ജൂനിയർ എക്സിക്യൂട്ടീവ് മെക്കാനിക്കലാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 3 വർഷത്തെ full time regular diploma in mechanical engineering with 60% മാർക്കാണ് വേണ്ടത്. അടുത്തത് അസിസ്റ്റന്റ് അക്കൗണ്ട്സ് ഓഫീസറാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് candidate should be qualified chartered accountant from a Institute of Chartered Accountants of India ICAI with 50% മാർക്കാണ് വേണ്ടത്.
അടുത്ത തസ്തിക അസിസ്റ്റന്റ് എഞ്ചിനീയർ കെമിക്കലാണ്. യോഗ്യത വേണ്ടത് 4 year full time regular engineering course പാസ്സായിട്ടുണ്ടായിരിക്കണം. In chemical അല്ലെങ്കിൽ പെട്രോ കെമിക്കൽ വിത്ത് 60% മാർക്കുണ്ടായിരിക്കണം. അടുത്ത തസ്തിക എഞ്ചിനീയർ മെക്കാനിക്കലാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 4 വർഷത്തെ എഞ്ചിനീയറിംഗ് ഇൻ മെക്കാനിക്കൽ അല്ലെങ്കിൽ മെക്കാനിക്കൽ ആൻഡ് പ്രൊഡക്ഷൻ അല്ലെങ്കിൽ പ്രൊഡക്ഷൻ എഞ്ചിനീയറിംഗ് ആണ്. വിത്ത് 60% മാർക്കുണ്ടായിരിക്കണം. അവിടെ 3 വർഷത്തെ എക്സ്പീരിയൻസും ആവശ്യമാണ്. അടുത്ത തസ്തിക എഞ്ചിനീയർ കെമിക്കൽ പ്രോസസ്സാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 4 വർഷത്തെ എഞ്ചിനീയറിംഗ് ഡിഗ്രിയാണ്. ഇൻ BE അല്ലെങ്കിൽ BTech in chemical അല്ലെങ്കിൽ പെട്രോ കെമിക്കലാണ് വേണ്ടത്. വിത്ത് 60% മാർക്കുണ്ടായിരിക്കണം. 3 വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. അടുത്തത് എഞ്ചിനീയർ ഫയർ ആൻഡ് സേഫ്റ്റിയാണ്. 4 വർഷത്തെ ഫുൾ ടൈം റെഗുലർ എഞ്ചിനീയറിംഗ് കോഴ്സാണ് വേണ്ടത്. ഇൻ ഫയർ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ഫയർ ആൻഡ് സേഫ്റ്റി എഞ്ചിനീയറിംഗ് ആണ് വേണ്ടത്. വിത്ത് 60% മാർക്കാണ്. എക്സ്പീരിയൻസ് ആവശ്യമാണ്. അപ്പോൾ ഇതാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. ശമ്പളം നമ്മൾ ഓൾറെഡി പറഞ്ഞിരുന്നു. സെലക്ട് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് ആദ്യത്തെ ഒരു വർഷം പ്രൊബേഷൻ പീരീഡ് ഉണ്ടായിരിക്കും. പോസ്റ്റിംഗ് വരുന്നത് HRRLൻ്റെ ഏത് ഡിവിഷനിലും ഡിപ്പാർട്ട്മെൻറ്റിലും ജോലി ലഭിക്കുന്നതാണ്. സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കുകയാണെങ്കിൽ സെലക്ഷൻ്റെ ഭാഗമായിട്ട് computer based test, skill test, അതുപോലെ തന്നെ പേഴ്സണൽ ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. എക്സാമിന് വരുന്നത് ജനറൽ ആപ്റ്റിറ്റ്യൂഡ്, അതുപോലെ തന്നെ ടെക്നിക്കൽ ഓർ പ്രൊഫഷണൽ നോളജ് ആണ്. എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് നോക്കാം. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട സൈറ്റ് hrrl.in എന്നുള്ളതാണ്. അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി ഒക്ടോബർ 4 ആണ്. അപേക്ഷിക്കാനായിട്ട് നിങ്ങൾ ആദ്യമേ ഈ സൈറ്റിൽ കയറുക. എന്നിട്ട് അവിടെ കരിയർ എന്നുള്ള ഓപ്ഷൻ എടുക്കുക. അതിൽ കറണ്ട് ഓപ്പണിങ്സ് എന്നുള്ള ഓപ്ഷൻ എടുക്കണം. അവിടെ നിന്ന് നിങ്ങൾക്ക് ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം കിട്ടുന്നതായിരിക്കും. അത് ഫില്ല് ചെയ്താണ് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ടത്. അപേക്ഷാ ഫീസ് വരുന്നത് 1180 രൂപയാണ് അപേക്ഷാ ഫീസ് വരുന്നത്. ഇതിൽ SC ST കാറ്റഗറിക്ക് അപേക്ഷാ ഫീസ് അടയ്ക്കേണ്ടതായിട്ടില്ല. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ HRRLലൊക്കെ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. നല്ല ശമ്പളത്തിൽ ജോലി ലഭിക്കുന്നതാണ്. ഫയർ ആൻഡ് സേഫ്റ്റി, മെക്കാനിക്കൽ, അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് ഒക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കേണ്ടതാണ്. ഓൺലൈനായാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഒക്ടോബർ 4 ആണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.